ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും V R tech and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഹെൽത്തി ഇഞ്ചിക്കറിയുമായിട്ടാണ്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ആദ്യം ചട്ടി വെച്ച് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ വരട്ടി കൊടുക്കാം. നല്ലതുപോലെ മൂത്തതിന് ശേഷം അത് മാറ്റി വെക്കാം. അടുത്തതായി ആ എണ്ണയിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ലേശം കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ടത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മൂത്തതിന് ശേഷം ഇവയെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവ നല്ലതുപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത മിക്സ് മാറ്റി വെക്കാം. അടുത്തതായി എണ്ണയിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ലേശം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം വെള്ളത്തിൽ കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം അതിലേക്ക് ലേശം വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ശർക്കര ആഡ് ചെയ്ത് കൊടുക്കാം. ഹെൽത്തി ഇഞ്ചിക്കറി ഇവിടെ റെഡിയായി.
നിങ്ങളും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.